ഹലോ, അമ്പൂസ് ഗാർഡൻ്റെ പുതിയൊരു വാട്ടർ ലില്ലി sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വെറൈറ്റി വാട്ടർ ലില്ലിയുടെ ഫ്ലവറിങ് പ്ലാന്റ്സും ട്യൂബർ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു sale വീഡിയോ ആണ്. തിങ്കളാഴ്ച ആയിരിക്കും ഇനി കൊറിയറെല്ലാം അയച്ചു തരിക. അപ്പം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ, മെസ്സേജ് അയയ്ക്കുക. അപ്പം വീഡിയോയിൽ കാണിക്കുന്ന ഫസ്റ്റ് വെറൈറ്റി ഇത് തന്നെയാണ്, ക്രോഞ്ചിനോക്കാണ് കേട്ടോ. ക്രോഞ്ചിനോക്ക് നല്ല ഭംഗിയാണ്, നല്ല കളറുണ്ട് കേട്ടോ. ഇതിപ്പം എന്താ പറയുക, എനിക്ക് ഇതിപ്പം ഫസ്റ്റ് വിരിഞ്ഞ ഫ്ലവറാണ് കേട്ടോ. ഇത് മൂന്നാം ദിവസത്തെ ഫ്ലവറാണ്, അതുകൊണ്ടാണ് കളറ് കുറച്ച് കുറവ്. അപ്പം ക്രോഞ്ചിനോക്കിൻ്റെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് ട്യൂബറിൽ നിന്നാണ് കേട്ടോ നമുക്ക് പുതിയ തൈകൾ കിട്ടുന്നത്. ഇരുന്നൂറ്റി അൻപത് ക്രോഞ്ചിനോക്കിൻ്റെ റേറ്റ്. അതുപോലെ ക്രോഞ്ചിനോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബർ പ്ലാന്റ് ആണ് ഇത്. ട്യൂബർ പ്ലാന്റ് വേണ്ടവർക്ക് അതും വാങ്ങിക്കാം. ഇതാണ് കേട്ടോ ക്രോഞ്ചിനോക്കിൻ്റെ ട്യൂബർ പ്ലാന്റ്. അടുത്ത വെറൈറ്റി മൾട്ടിപെറ്റലായിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ്, ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്. ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പിൻ്റെ ടു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. സോറി, ബഡ് ബഡ് വന്ന ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞതായിരുന്നേ. മൾട്ടിപെറ്റലാണ്, മഞ്ഞ കളറിലെ വാട്ടർ ലില്ലിയാണ് കേട്ടോ. അപ്പം ക്രോഞ്ചിനോക്കിൻ്റെ ഈ സെയിം പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാനൂറ് രൂപയാണ്. ഫ്ലവർ പിക്ക് എല്ലാത്തിൻ്റെയും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലവർ പിക്ക് കണ്ട് പ്ലാന്റ് കണ്ടു പോകാൻ ശ്രമിക്കണേ. അതുപോലെ തിങ്കളാഴ്ച ആയിരിക്കും ഇനി കൊറിയർ അയച്ചു തരുന്നത്. D T D C professional courier, S T courier വഴിയായിരിക്കും അയച്ചു തരുന്നത്. അപ്പം മെസ്സേജ് അയക്കുക, കോളുകൾ ഒഴിവാക്കണം കേട്ടോ. ഇതിൻ്റെ റേറ്റ് നാനൂറാണ്, ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് എല്ലാ വെറൈറ്റീസും ട്രോപ്പിക്കലാണ് കേട്ടോ. അപ്പം എന്താ ഇത് കണ്ടില്ലേ, ഒത്തിരി ബഡ് വരുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ പേര് C star of C M ആണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. വെരിഗേറ്റഡ് ലീഫാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ലീഫ്. ഇതാട്ടോ ലീഫ്, കണ്ടില്ലേ? കണ്ടോ, ഒത്തിരി ബഡ് നമുക്ക് വരും. ഇതുപോലെ ഡയറക്റ്റായിട്ട് തന്നെ വാട്ടർ ലില്ലി പോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ വീണ്ടും അതെന്ന് വെച്ചാൽ പോട്ടിൻ പോട്ടായിട്ട് വെച്ചുമ്പോൾ അത് ഡോർമെൻ്റ് ആയി പോകും. പിന്നെ അതറിയാൻ മേലാത്തവർക്ക് പണിയൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് രണ്ട് കേസ് എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യമായിട്ട് നടുന്നവരൊക്കെ ഡയറക്റ്റായിട്ട് തന്നെ പോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. വാട്ടർ ലില്ലീസ് ഡയറക്റ്റ് തന്നെ പോട്ട്, വലിയ പോട്ടിൽ, അത് താമരയൊക്കെ നടുന്ന വലിയ പോട്ടുണ്ടാവുമല്ലോ, അതിനകത്തേക്ക് പോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതുണ്ടല്ലേ, ദാ ഇതുപോലത്തെ വലിയ പോട്ടിനകത്ത് പോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങ് അപ്പോഴാണ് നമുക്ക് പെറ്റൽസ് കൂടുതലും അതിൻ്റെ ഫ്ലവർ ഫ്ലവറിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് കൂടുതൽ ഉണ്ട വലിപ്പമൊക്കെ അറിയാൻ പറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ ചെറിയ പോട്ടിൽ വെച്ചാൽ ചെറിയ ഫ്ലവർ ആയിരിക്കും. അപ്പോൾ എന്താ സ്റ്റാർ ഓഫ് സിയാമിൻ്റെ ഈ ഒരു പ്ലാന്റ് റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഡയറക്റ്റ് ഞാൻ ഇപ്പം എന്തേ ഡയറക്റ്റ് തന്നെ പോട്ട് ചെയ്ത് വെച്ചിരിക്കാം കണ്ടോ. അതുകൊണ്ടാണ് ഈ മൂന്നും നാലും ബഡ് അടിയിൽ നിന്ന് ഇനിയും ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ബഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒരേ സമയം ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ ഇത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിച്ചിട്ട് മാത്രം നടുക. അല്ലെങ്കിൽ അതിന് നട്ടതിന് ശേഷവും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി വൈറ്റ് പേളാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വൈറ്റ് പേളാണ് കേട്ടോ. ഇതിനു മുമ്പ് കാണിച്ച സ്റ്റാർ ഓഫ് സിയാമും ട്യൂബറിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. അപ്പോൾ വൈറ്റ് പേളിൻ്റെ കണ്ടില്ലേ, താഴെ നിന്ന് എത്ര ബഡ് വരുന്നുണ്ടെന്ന് നോക്കിക്കേ. ആറ് ബഡുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ രണ്ട് ഫ്ലവർ ഇത് ഒന്നിച്ച് വിരിഞ്ഞതാണ്. അപ്പം എന്താ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വൈറ്റ് പേളിൻ്റെ ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. വൈറ്റ് പേളിൻ്റെ ഒരു രണ്ട് പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി നകുനാണ് കേട്ടോ. ഒരു മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ് നകുൻ. ഇത് കണ്ടില്ലേ, ബഡ് കണ്ടോ? കണ്ടോ, നാല് ബഡ് കണ്ടില്ലേ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ട്യൂബറിൽ നിന്നാണ് പുതിയ തൈകൾ കിട്ടുന്നത്. നകുനാണ് കേട്ടോ. നകുൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണേ. നല്ല ഭംഗിയാണ്, മൾട്ടി പെറ്റലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വാട്ടർ ലില്ലിയാണ്. ഇതൊക്കെ ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. വലിയ പോട്ടിൽ തന്നെ ഡയറക്റ്റായിട്ട് പോട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കണേ. അങ്ങനെ ചെയ്യുന്നില്ല, ഞാൻ എത്ര വീഡിയോയിൽ പറഞ്ഞിട്ടും എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടും അങ്ങനെ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. നഗുൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്തതാ ഈ ഒരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇതാണ് കളറ്. ഇതൊരു മൂന്നാം ദിവസത്തെ ഫ്ലവറാണേ. ഇതതിൻ്റെ ലീഫ് ഇതാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇത് ഇതാണ് അതിൻ്റെ ലീഫ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഞാൻ വലിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. സീഡ്ലിംഗ് ആണേ. ഇതാണ് അടുത്ത വൈറ്റ് പേളിൻ്റെ പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് പേൾ രണ്ട് പ്ലാന്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് അടുത്ത പ്ലാന്റാണിത്. അടുത്തത് ഒരു സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഫ്ലവർ ബഡ് വന്നിട്ടുണ്ട്. താഴെ നിന്ന് ഇഷ്ടംപോലെ ബഡ് വരുന്നുണ്ട്, കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതും ഡയറക്റ്റായിട്ട് പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. ഈ സെയിം പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. ഉണ്ടല്ലേ, പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണുക. ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇതിന്ന് മൂന്നാമത്തെ ദിവസത്തെ ഫ്ലവറാണ്. ഫസ്റ്റ് ഡേയിലെ ഫ്ലവർ പിക്ക് ഞാൻ കാണിച്ചു തരാം. സൈഡിൽ കൊടുത്തിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി വെറൈറ്റി റെഡ് ഡാലിയാണ് കേട്ടോ. റെഡ് ഡാലിയുടെ രണ്ട് പ്ലാന്റ് ഇതിനകത്ത് സെയിലിനായിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്ലാന്റേ ഉള്ളൂ ഇതിനകത്ത്. ഇല്ല, വലിയ ഡയറക്റ്റായിട്ട് വലിയ പോട്ടിൽ വെച്ചിരിക്കുന്നുണ്ട്. റെഡ് ഡാലിയൊക്കെ ഡയറക്റ്റായിട്ട് പോട്ട് ചെയ്ത് വെക്കണേ. അപ്പോൾ റെഡ് ഡാലിയുടെ ഇതാ ഈ പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റെഡ് ഡാലിയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി ജൂണലിസൺ ആണ്. ജൂണലിസൻ്റെ ട്യൂബർ പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെരിഗേറ്റഡ് ലീഫാണ്. ഒത്തിരി പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ജൂണലിസൻ്റെ രണ്ട് ട്യൂബർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ജൂണലിസൺ.
അടുത്ത ഇതൊരു സീഡ്ലിങ് തന്നെയാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. അടിയിലും ബഡ് വരുന്നുണ്ട് കേട്ടോ. ബഡ് വന്ന് കഴിഞ്ഞ ദിവസം ഫ്ലവർ വിരിഞ്ഞ് പോയതാണ് കേട്ടോ, കഴിഞ്ഞതാണ്. അപ്പം എന്താ ഈ സീഡ്ലിങ്ങിൻ്റെ റേറ്റ് എഴുപത് രൂപയുള്ളൂ. അടുത്ത വെറൈറ്റി സുവാന നങ്വാങ് ആണ് കേട്ടോ. സുവാന നങ്വാങ്ങിൻ്റെ ട്യൂബർ പ്ലാന്റ് ആണ്. അപ്പം എന്താ ഇത് ട്യൂബറുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കൂട്ട് പ്ലാന്റ് നിങ്ങൾക്ക് കൈ കിട്ടുമ്പോഴേ ഡയറക്റ്റായിട്ട് തന്നെ പോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം ലീഫൊക്കെ വന്ന് അതിൻ്റെ അടിയിൽ വേരൊക്കെ ഉണ്ടാവും. ഇത് ബഡൊക്കെ വന്നത് കണ്ടില്ലേ, അടി ബഡുണ്ട്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സുവാന നങ്വാങ്ങിൻ്റെ ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒത്തിരി ചോദിച്ചു വരുന്ന ഒരു വെറൈറ്റിയാണ് ബുൾസൈ. ബുൾസൈയുടെ എന്താ ഒരു മൂന്ന് ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ബുൾസൈയുടെ ഈ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റാണ് കേട്ടോ മൂന്നും കൊടുക്കാനുള്ളത്. ഇരുന്നൂറാണ് റേറ്റ്. അടുത്ത വെറൈറ്റി അരുൺവാരിയാണ് കേട്ടോ. അരുൺവാരി ഇപ്പോൾ ചെറിയ ഫ്ലവറാണ്. ട്യൂബറിൽ നിന്നാണ് നമുക്ക് പുതിയ തൈകൾ കിട്ടുന്നത് കേട്ടോ. അപ്പം ഈ അരുൺവാരിയുടെ ഈ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതിൻ്റെ ട്യൂബർ പ്ലാന്റ് വേണ്ടവർക്ക് ട്യൂബർ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ്. ഫസ്റ്റ് ഡേയിലേക്ക് ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. എല്ലാത്തിൻ്റെ ഫസ്റ്റ് ഡേയിലേക്ക് ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. അടുത്ത ഡാർക്ക് കളറിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് പന്യാവി. പന്യാവിയുടെ ട്യൂബർ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പന്യാവി അപ്പം റേറ്റുള്ള വെറൈറ്റിയാണ്. ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് എഴുന്നൂറാണ്. ഈ ട്യൂബർ പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാ പ്ലാന്റ് നമുക്ക് സേഫായിട്ട് കയ്യിലിരിക്കും. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകളും കിട്ടും കേട്ടോ. അപ്പോൾ ഫ്ലാ ട്യൂബറായി ഒരു വെറൈറ്റി വരാൻ ഭയങ്കര താമസമാണ്. അപ്പം അതുകൊണ്ട് ട്യൂബർ പ്ലാന്റ് വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ കിട്ടും. ഫ്ലവറിങ് പ്ലാന്റ് ഫ്ലാ ട്യൂബർ പ്ലാന്റ് അങ്ങനെ നടാൻ പേടിയുള്ളവരൊന്നും വാങ്ങിക്കണം എന്നല്ല പറഞ്ഞത്. അല്ലാത്ത നടാൻ അറിയാവുന്നവർക്കൊക്കെ ട്യൂബർ പ്ലാന്റ് ആയിരിക്കും നല്ലത്. പെട്ടെന്ന് തൈകൾ ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും. അടുത്ത വെറൈറ്റി ഓറഞ്ച് നങ്വാങ്ങാണ് കേട്ടോ. ഓറഞ്ച് നങ്വാങ്ങിൻ്റെ ഒരു മൂന്ന് പ്ലാന്റ്, നല്ല മൂന്നല്ല നാല് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. മിക്കവാറും അതിൻ്റെ അടിയിൽ ട്യൂബർ കാണും. ട്യൂബറുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. ഓറഞ്ച് നങ്വാങ്ങിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ്, അതുകൊണ്ടാണ് ട്യൂബറുള്ള പ്ലാന്റാണ് ട്യൂബറുള്ള പ്ലാന്റ് ആണെന്ന് നമുക്ക് കണ്ടാൽ അറിയാം. കണ്ടോ, അതിൻ്റെ അടിയിൽ ട്യൂബറുണ്ട് കേട്ടോ. ഓറഞ്ച് നങ്വാങ്ങിൻ്റെ ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അടുത്തത് ഒരു ട്യൂബർ പ്ലാന്റാണ്, ഗോൾഡൻ ഫാൻസിയാണ് കേട്ടോ. ഇത് രണ്ട് ട്യൂബർ പ്ലാന്റ് ഉണ്ട്. ഗോൾഡൻ ഫാൻസിയുടെ ഒരു ട്യൂബർ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാനൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി ഒരു നൈറ്റ് ബ്ലൂമറാണ്, രാത്രി വിരിയുന്നതാണ് കേട്ടോ. അപ്പം ഇത് പ്രോളിഫറ നൈറ്റ് ബ്ലൂമറാണ്. നല്ല വൈറ്റ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. പ്രോളിഫറയുടെ ഈ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്.